Welcome to my YouTube channel. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 16301 ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ്സാണ് ഇപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ഷൊർണൂരിൽ നിന്നും ഉച്ച കഴിഞ്ഞ് 2:35-ന് സ്റ്റാർട്ട് ചെയ്ത് 7 മണിക്കൂർ 25 മിനിറ്റ് യാത്ര ചെയ്ത് വൈകുന്നേരം 10 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. ഇത് സതേൺ റെയിൽവേയുടെ കീഴിലുള്ള ട്രെയിനാണ്. ഈ വണ്ടിക്ക് 16 അൺറിസർവ്ഡ് കോച്ചുകളാണുള്ളത്. അതോടൊപ്പം രണ്ട് D2 കോച്ചുകളും ഒരു C1 കോച്ചും ഇതിനുണ്ട്. ഇത് ഒരു റേക്ക് ഷെയറിങ് പോലുമില്ലാത്ത ട്രെയിനാണ്. ഈ ട്രെയിന് ഷൊർണൂരിൽ നിന്നും തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുന്നതിന് സെക്കൻഡ് സിറ്റിങ്ങിൽ 130 രൂപയും AC സിറ്റിങ്ങിലും 475 രൂപയും ചാർജാവും. ഇതേ ട്രെയിൻ 16302 എന്ന നമ്പറിൽ എല്ലാ ദിവസവും രാവിലെ 5:20-ന് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഉച്ചയ്ക്ക് 12:25-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന ട്രെയിൻ കൂടിയാണിത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. Thank you.